ദക്ഷിണേന്ത്യൻ റിയൽ എസ്റ്റേറ്റ് രംഗത്തെ അനിഷേധ്യനായ നായകനും കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന വിശ്വസ്ത ബ്രാൻഡിന്റെ അമരക്കാരനുമായിരുന്ന സി.ജെ. റോയിയുടെ അപ്രതീക്ഷിത വിയോഗം മലയാളി സമൂഹത്തെയും ബിസിനസ് ലോകത്തെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആത്മവിശ്വാസം എന്ന വാക്കിനെ സ്വന്തം ബിസിനസ് ഗ്രൂപ്പിന്റെ പേരാക്കി മാറ്റിയ ഈ തൃശൂർ സ്വദേശിയുടെ അന്ത്യം ബംഗളൂരുവിലെ സ്വന്തം ഓഫീസിൽ വെടിയൊച്ചയോടെ അവസാനിക്കുമ്പോൾ അത് കേവലം ഒരു വ്യവസായിയുടെ മരണത്തിന് എന്നതിലുപരി ഇന്ത്യൻ കോർപ്പറേറ്റ് ലോകത്തെ ചില അസ്വസ്ഥമായ ചോദ്യങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. രാജൻപിള്ളയെയും അറ്റ്ലസ് രാമചന്ദ്രനെയും വി.ജി. സിദ്ധാർത്ഥയെയും പോലുള്ള കരുത്തരായ ബിസിനസ് പ്രമുഖർ വീണുപോയതിന് സമാനമായ മറ്റൊരു സംഭവം ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഏറെ വേദനാജനകമാണ്. ആദായ നികുതി വകുപ്പിന്റെ ഒരു മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് പിന്നാലെ സ്വന്തം ജീവനെടുക്കാൻ അദ്ദേഹം എടുത്ത തീരുമാനം കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണ രീതികളെക്കുറിച്ചും വ്യവസായികൾ നേരിടുന്ന മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചും വീണ്ടും വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. ബംഗളൂരു നഗരം ഇന്നത്തെ മഹാനഗരമായി മാറുന്നതിനും പതിറ്റാണ്ടുകൾക്ക് മുൻപേ ആ നഗരത്തിന്റെ ഭൂമിശാസ്ത്രപരമായ സാധ്യതകൾ തിരിച്ചറിഞ്ഞ ദീർഘവീക്ഷണമുള്ള ഭരണതന്ത്രജ്ഞനായിരുന്നു റോയി. 2000-ൽ സർജാപുരയിലെ ആൾതാമസമില്ലാത്ത വെറും തരിശുഭൂമികൾ വാങ്ങിക്കൂട്ടുമ്പോൾ പലരും അദ്ദേഹത്തെ പരിഹസിച്ചേക്കാം. സെന്റിന് വെറും 6000 രൂപയ്ക്ക് അന്ന് അദ്ദേഹം സ്വന്തമാക്കിയ 350 ഏക്കർ ഭൂമിയാണ് ഇന്ന് കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ സാമ്രാജ്യത്തിന് അടിത്തറ പാകിയത്. ഇന്ന് കോടികൾ വിലമതിക്കുന്ന ആ പ്രദേശം ബംഗളൂരുവിലെ ഏറ്റവും പ്രധാനപ്പെട്ട IT ഹബ്ബുകളിൽ ഒന്നാണ്. സിനിമയിൽ നാം കാണുന്ന അത്ഭുത കഥകളെ വെല്ലുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വളർച്ച. ആവേശം സിനിമയിലെ രംഗണ്ണൻ വാങ്ങിയ ഭൂമിയുടെ കഥ പറയുന്നത് പോലെ നഗരത്തിന്റെ വളർച്ച മുൻകൂട്ടി കണ്ട് നിക്ഷേപം നടത്താനുള്ള റോയിയുടെ കഴിവ് അസാമാന്യമായിരുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ അദ്ദേഹം HP പോലുള്ള ഒരു ആഗോള കമ്പനിയിലെ ഉന്നത ശമ്പളമുള്ള ജോലി വേണ്ടെന്ന് വെച്ച് ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ കൈമുതൽ ആത്മവിശ്വാസം മാത്രമായിരുന്നു. വാഹനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ ഭ്രമം കേരളത്തിലെ വണ്ടി പ്രാന്തന്മാർക്കിടയിൽ എന്നും ചർച്ചയായിരുന്നു. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ബുഗാട്ടിയും റോൾസ് റോയ്സും ലംബോർഗിനിയും മുതൽ അമേരിക്കൻ കരുത്തിന്റെ പ്രതീകമായ ഹമ്മർ വരെ അദ്ദേഹത്തിന്റെ ഗ്യാരേജിൽ നിന്നിരുന്നു. എന്നാൽ തന്റെ ആഡംബര വാഹന ശേഖരത്തിലും 25-ാം വയസ്സിൽ താൻ സ്വന്തമാക്കിയ ആദ്യത്തെ മാരുതി 800 കാറിനെ അദ്ദേഹം മറന്നില്ല. ലക്ഷങ്ങൾ മുടക്കി തന്റെ ആദ്യ വാഹനം തിരികെ വാങ്ങി സൂക്ഷിച്ച റോയി താൻ നടന്നു വന്ന വഴികളെ എത്രത്തോളം ബഹുമാനിച്ചിരുന്നു എന്നതിന് ഉദാഹരണമാണ്. അമ്മയിൽ നിന്നാണ് ബിസിനസിന്റെ പ്രാഥമിക പാഠങ്ങൾ പഠിച്ചതെന്ന് അദ്ദേഹം അഭിമാനത്തോടെ പറഞ്ഞിട്ടുണ്ട്. ചെറിയ ഭൂമികൾ വാങ്ങി വീട് പണിത് വിൽക്കുന്ന അമ്മയുടെ രീതിയെ കൂടുതൽ വലിയ ക്യാൻവാസിലേക്ക് പകർത്തിയതാണ് റോയിയുടെ വിജയം. 2005-ൽ സുഹൃത്തുക്കളുമായി ചേർന്ന് ആരംഭിച്ച കോൺഫിഡന്റ് ഗ്രൂപ്പ് ഇന്ന് 160-ലധികം പ്രൊജക്ടുകൾ പൂർത്തിയാക്കി പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് തണലായി നിൽക്കുന്നു. ബിസിനസ് രംഗത്തെ കുടിപ്പകകൾ പലപ്പോഴും വലിയ മനുഷ്യരെ ഇല്ലാതാക്കാറുണ്ട്. ഗൾഫിലെ ബിസിനസ് വൈരാഗ്യമാണ് അറ്റ്ലസ് രാമചന്ദ്രന്റെ തകർച്ചയ്ക്ക് കാരണമായതെന്ന ആക്ഷേപം ശക്തമായിരുന്നു. സി.ജെ. റോയിയുടെ കാര്യത്തിലും സമാനമായ സംശയങ്ങൾ ഉയരുന്നുണ്ട്. ദുബായ് കേന്ദ്രമായി ബിസിനസ് വ്യാപിപ്പിച്ചപ്പോൾ നേരിടേണ്ടി വന്ന വെല്ലുവിളികളും അസൂയയും അദ്ദേഹത്തെ വേട്ടയാടിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്.
കടമില്ലാത്ത ബിസിനസ് എന്ന വലിയ തത്വം മുറുകെ പിടിച്ച അദ്ദേഹം തന്റെ ഓരോ ചുവടുവെപ്പും കൃത്യമായി ആസൂത്രണം ചെയ്തിരുന്നു. എന്നിട്ടും ആദായ നികുതി വകുപ്പിന്റെ തുടർച്ചയായ റെയ്ഡുകൾ അദ്ദേഹത്തിന്റെ മാനസിക നിലയെ തകർത്തുവെന്ന് കുടുംബം ആരോപിക്കുമ്പോൾ അത് രാജ്യത്തെ നികുതി നയങ്ങളുടെയും ഉദ്യോഗസ്ഥ ഇടപെടലുകളുടെയും ക്രൂരമുഖമാണ് തുറന്നു കാട്ടുന്നത്. കഫേ കോഫിയുടെ സ്ഥാപകൻ VG സിദ്ധാർത്ഥയുടെ മരണസമയത്തും സമാനമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഒരു സംരംഭകനെ ക്രിമിനലിനെ പോലെ കൈകാര്യം ചെയ്യുന്ന രീതി ഇനിയെങ്കിലും മാറേണ്ടതുണ്ടെന്ന സന്ദേശമാണ് ഈ മരണം നൽകുന്നത്. ബിസിനസിനപ്പുറം സാധാരണക്കാരായ മലയാളികൾക്ക് അദ്ദേഹം പ്രിയപ്പെട്ടവനായത് സിനിമകളിലൂടെയും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയുമാണ്. മോഹൻലാൽ ചിത്രമായ മരക്കാർ അറബിക്കടലിന്റെ സിംഹം ഉൾപ്പെടെയുള്ള സിനിമകളിൽ പങ്കാളിയായ അദ്ദേഹം മികച്ചൊരു കലാനിരൂപകൻ കൂടിയായിരുന്നു. കേരളം പ്രളയക്കെടുതിയിൽ ഉലഞ്ഞപ്പോൾ ദുരിതബാധിതർക്കായി 100ഓളം വീടുകൾ നിർമ്മിച്ചു നൽകാൻ അദ്ദേഹം കാണിച്ച മനസ്സ് അദ്ദേഹത്തിലെ മനുഷ്യസ്നേഹിയെ വെളിപ്പെടുത്തുന്നു. ബിഗ് ബോസ് പോലുള്ള ടെലിവിഷൻ പരിപാടികളുടെ പ്രധാന സ്പോൺസർ എന്ന നിലയിൽ കേരളത്തിലെ ഓരോ വീട്ടിലും റോയി എന്ന പേരും അദ്ദേഹത്തിന്റെ ചിരിക്കുന്ന മുഖവും പരിചിതമായിരുന്നു. ഇത്രയേറെ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുകയും മറ്റുള്ളവർക്ക് പ്രചോദനം നൽകുകയും ചെയ്ത ഒരാൾ എന്തിനിത്ര പെട്ടെന്ന് ജീവിതത്തിൽ നിന്ന് പിന്മാറി എന്നത് ദുരൂഹതയായി അവശേഷിക്കുന്നു. കർണാടക CID ഈ കേസ് അന്വേഷിക്കാൻ പോകുമ്പോൾ പുറത്തു വരേണ്ടത് ഒരു ബിസിനസ്സുകാരന്റെ മരണത്തിന് പിന്നിലെ കാരണങ്ങൾ മാത്രമല്ല, മറിച്ച് വിയർപ്പൊഴുക്കി ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്ന ഓരോ മലയാളി വ്യവസായിക്കും നൽകേണ്ട സുരക്ഷയും ബഹുമാനവും കൂടിയാണ്. കൊച്ചിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ബംഗളൂരുവിലെ ഓഫീസിൽ വെച്ച് റെയ്ഡ് നടന്നതും അതിനിടയിൽ ഓഫീസിനുള്ളിൽ വെടിയൊച്ച കേട്ടതും ഗൗരവമായ അന്വേഷണം അർഹിക്കുന്നു. തന്റെ ബിസിനസ് ലക്ഷ്യങ്ങൾ നേടാൻ ചാണക്യതന്ത്രങ്ങൾ ഉപയോഗിച്ച ഒരാൾക്ക് ഒരു മണിക്കൂർ ചോദ്യം ചെയ്യലിനെ അതിജീവിക്കാൻ കഴിയില്ല എന്നത് അവിശ്വസനീയമാണ്. ഒരുപക്ഷെ പുറം ലോകം അറിയാത്ത വലിയ സമ്മർദ്ദങ്ങൾ അദ്ദേഹത്തിന് മേൽ ഉണ്ടായിരുന്നേക്കാം. CJ റോയിയുടെ വിയോഗം തെക്കേ ഇന്ത്യയിലെ ബിസിനസ് മേഖലയ്ക്ക് നികത്താനാകാത്ത നഷ്ടമാണ്. സർജാർപൂരിലെ മണ്ണിൽ അദ്ദേഹം നട്ട ആത്മവിശ്വാസം ഇന്ന് വലിയൊരു വനമായി വളർന്നു നിൽക്കുന്നുണ്ട്. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ കെട്ടിടങ്ങൾക്കും പ്രോജക്റ്റുകൾക്കും അപ്പുറം വലിയ സ്വപ്നങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഓരോ യുവാവിനും അദ്ദേഹം ഒരു പ്രചോദനമായിരുന്നു. തോൽക്കാൻ താല്പര്യമില്ലാത്ത ഒരു പോരാളിയായിരുന്നിട്ടും വിധി അദ്ദേഹത്തിന് മുന്നിൽ മറ്റൊരു തിരക്കഥ തയ്യാറാക്കി വെച്ചു. അറ്റ്ലസ് രാമചന്ദ്രനെ പോലെ, രാജൻ പിള്ളയെ പോലെ ഒടുവിൽ CJ റോയിയും ഈ മണ്ണിൽ നിന്ന് വേദനയോടെ പടിയിറങ്ങുമ്പോൾ അതൊരു കാലഘട്ടത്തിന്റെ അടയാളമായി മാറുകയാണ്. ബിസിനസ് ലോകത്തെ പകയും ഏജൻസികളുടെ വേട്ടയാടലും ഇനിയും എത്ര സിദ്ധാർത്ഥന്മാരെയും റോയിമാരുടെയും ബലി കൊടുക്കുമെന്ന ആശങ്കയിലാണ് മലയാളികൾ. ആത്മവിശ്വാസം എന്ന് പേരിട്ട് വിളിച്ച തന്റെ സാമ്രാജ്യം ബാക്കിയാക്കി അദ്ദേഹം പോകുമ്പോൾ ബിസിനസ് ലോകത്തെ ആ ചാണക്യന്റെ അഭാവം എക്കാലവും ഓർമ്മിക്കപ്പെടും. അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ നീങ്ങുകയും നീതി നടപ്പിലാക്കുകയും ചെയ്യേണ്ടത് വരും തലമുറയിലെ സംരംഭകർക്ക് നൽകേണ്ട ഉറപ്പിന് അത്യാവശ്യമാണ്.